സ്ഥലങ്ങളുണ്ടാ. അയ്യോ ഭയങ്കര എഫക്ട്.
ട്രാൻസ്ഫോമറിനകത്ത്.
ഇതിലെ 3D effect ആണെങ്കിൽ മറ്റേ ഭൂമിയും ഗാലക്സി ഒക്കെ അതിനകത്തൂടെ കാണാൻ പറ്റും.
ഉം.
കിടിലം.
ആ,
ആരാ വന്നല്ലോ ഓടി.
അങ്ങനെ മൈൻഡ് ചെയ്യണ്ട.
ഞങ്ങൾ ഉച്ചയ്ക്കെങ്ങാണ്ട് വിളിച്ചായിരുന്നു കളിക്കാനായിട്ട്.
ചേച്ചി അതാ ഹോളിഡേ മാച്ച് എന്ന്.
അതാറാ അതാറാ അതാറാ. ആ കണ്ടില്ല കേട്ടോ, പേടിപ്പിക്കുന്നു കണ്ടില്ല. RPG agent കണ്ടില്ലല്ലേടാ. ആ RPG അവിടെ കിടന്ന് RPG നിന്റെ ഫ്രണ്ടിലോട്ടാണ്.
എന്തുവാടാ? അത് ഞാനല്ലേ എടാ, ഈ ടീംമേറ്റിനെ അറിയാത്ത ഇവനെ എന്ത് വേണം?
നീ ആടാ എന്റെ കൂടെ 4-ാം നമ്പര്.
ആ, നീ എവിടാ?
നീ അവിടെ ഇറങ്ങിയതിന്റെ ആ ബാക്ക് സൈഡിൽ RPG ഉണ്ടായിരുന്നു.
ആ സാരമില്ലടാ, എനിക്ക് വേറെ RPG കിട്ടി.
നീ തിരിഞ്ഞെടുക്കുമെന്നുള്ള ഭയത്തില്ല ഞാൻ ചാടിക്കേറി. എടാ നമ്മളെ ആ ഗ്രൂപ്പിലുള്ള എല്ലാരെയും കൂടെ വിളിച്ച് റൂം മാച്ച് ഇട്ട് കളിക്കും.
നീ 3 ദിവസം ഇല്ലായിരുന്നല്ലേ, എവിടെ ആയിരുന്നു?
ഞാൻ 3 ദിവസം കുറച്ച് കുക്കിംഗ് കയറി വന്നിട്ട്
എന്തോന്ന്?
ഞാൻ പോവാന്നോടി.
ഷാനെ, നീ ഈയിടെയായിട്ട് ഒറ്റയ്ക്ക് അവിടെ പോയി ലൂട്ടുന്നുണ്ട് കേട്ടോ.
ആ വന്നോ?
പിന്നല്ല, നിന്റെയൊക്കെ കൂടെ വന്ന പൊടി പോലും കിട്ടത്തില്ലടാ എന്നാ അറിയണേ.
ചേച്ചി അതിനാ മേടിച്ചേ. എടി നിങ്ങളെ എന്നെ പറയുന്നത് മറ്റേന് പോണോന്ന്, എന്നിട്ട് പിന്നെ ഇതിന് കൊടുക്കണോ
നീ ഒരു വണ്ടി എടുത്ത് ചുമന്നോണ്ട് വരുമല്ലോ ഇപ്പൊ.
ഉം.
നിങ്ങള്?
ഓ, ഹാഷിഖാന്റെ അധികാര സ്വരം കണ്ടോടാ. അല്ലെങ്കിൽ ഞങ്ങള് മേത്തന്മാരെങ്ങനാ.
അതെ അതെ. ആന്തു രാജേഷ്, നീ അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. എടാ, ഒരു പുതിയ കസേരയൊക്കെ വന്നല്ലോടാ അതിനകത്ത്. വല്ല ബാക്കി വെച്ചിട്ടുണ്ടോ ജേഷി നീ ഇവിടെ?
കസാരയായിട്ട് നീ അവിടെ ഇരിക്കാതെ ഈ മാൻഷനിലോട്ട് പോണം നമുക്ക്.
മനുഷ്യൻ,
ഉറങ്ങാൻ വന്ന ഞാൻ, ഉറങ്ങാൻ കിടന്ന ഞാനാ എന്നെ ഈ ആശിക്കാൻ വിളിച്ചത്.
നീ എവിടെ പോവാ? ഞാനും വരും.
നീ പക്ഷെ ഞാൻ ഇൻവൈറ്റ് ഇട്ടപ്പോ കേറിയല്ലോ.
അതിന് നിനക്ക്
ഞാൻ ആദ്യം കേറി ചുമ്മാ നിങ്ങൾ കളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കേറിയത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ആശിക്കാൻ മാത്രം നിൽക്കുന്ന അവിടെ. ഒരു പട്ടികളും ആശിക്കാനും വില കൊടുത്തില്ല. ആശിക്കാനും ഇറങ്ങിപ്പോയി അങ്ങനെ.
ഞാൻ ഇറങ്ങി പോയല്ലേ, അവന്മാരെ കോൾ ചെയ്യാൻ പോയതാ.
ആശിക്കാന് പിന്നെ ബ്ലാക്കിയൊക്കെ വന്ന് നമ്മളെ വേണ്ടല്ലേ.
അതിന് ബ്ലാക്ക് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കേറുമ്പോഴത്തേക്ക് ഷാൻ കേറത്തില്ല.
ആശിഖാന് ബ്ലാക്കേ വന്നാ പിന്നെ നമ്മള് വേണ്ടല്ലോ.
എല്ലാരും പേഴ്സണൽ, ഈ ജയേഷൊക്കെ പേഴ്സണലായിട്ട് വിളിച്ചാലേ കേറത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പുതിയ ടീമിനെ മെരിറ്റ് എടുത്തിട്ടുണ്ട്.
എടാ 10 കാമുകിമാരുള്ള ഞാനാണ്.
ഒരു വിളിയും വേണ്ട, കറക്റ്റ് സമയമാകുമ്പോ വന്ന്
ഏതാ റീകോൾ ചെയ്യാത്ത പട്ടികളെ നീ എങ്ങനെ സഹിക്കുന്നടാ? നിനക്ക് നീ നോക്കായി കിടന്ന റീകോൾ ചെയ്യാൻ വന്നില്ലെങ്കിൽ നിനക്ക് ഭയങ്കര ദേഷ്യമൊന്നുമില്ല. നീ എങ്ങനെ ഇവരെ സഹിക്കുന്നു?
അവന്മാര് എന്നെ റീകോൾ ചെയ്തില്ലേ അവന്മാര് അടുത്ത കളി കളിക്കത്തില്ലല്ലോ. കുട്ടി വിളി കേക്ക് കുട്ടി.
നീ ഇപ്പൊ എന്തിനാടാ ശ്രീകുട്ടി വിളിക്കുന്നേ?
എടാ എന്റെ നെറ്റ് പോയല്ലോടാ. ശേ
നിന്റെ വീട്ടിലെ നെറ്റിന്റെ പേര് ശ്രീകുട്ടി എന്നാണ് വിളിച്ചോണ്ട്.
അവള് കേക്കണ്ട.
ഷാൻ ഷാജഹാൻ. ചേട്ടാ നെറ്റ് പോയല്ലോടാ.
എടാ ഈ താക്കോൽ കൂമ്പാരം കിട്ടിയിട്ടുണ്ട്, എവിടെ തുറക്കുന്നു?
പിന്നെ ഇത് ഞാൻ നടന്നത്
എടാ ജേഷി, ഇപ്പൊ അവിടെ അവളെ വഴക്കൊന്നും കേൾക്കാറില്ലല്ലോടാ ജേഷി.
അതാണ്
ദേഷ്യം ഹാപ്പിയാണ്.
അയ്യോ, അവളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൻ മൈക്ക് ഓഫ് ചെയ്ത്. നീ എല്ലാം തീർന്നടാ, തീർന്നു.
വിനായകാന്നേ ചോദിച്ചേട്ടോ. വിനായക നമ്മളെ സെക്രട്ടേറിയറ്റിലെ
ഏജന്റെ വണ്ടി കൊണ്ടുപോവാ, ഏജന്റെ വണ്ടി കൊണ്ടുപോടാ.
ഒരു വണ്ടിയല്ല, ഒരു വണ്ടിയിൽ ഞാനും ജേഷി പൊക്കോണ്ടിരിക്കുക.
അവനെ എടുത്ത് കളഞ്ഞിട്ട് വാ.
അതാരാടാ?
അതുകൊണ്ടാ ജീപ്പ് എടുക്കുന്നു. ഷാനെ ആ ജീപ്പ് ഇടറാ,
Marked a location.
എടാ സിജിയാടാ.
Marked a
ഷാനെ ആ ജീപ്പ് ഇടറാ,
സിനി അല്ലടാ, സിജി.
ഇവനെ കൊണ്ട്
Watch out!
ഷാനെ ആ ജീപ്പ് ഇടറാ.
Watch out!
Siji വന്നെങ്കിൽ എന്റെ ഫോൺ ഫ്ലൈറ്റ് മോഡായിരിക്കും എന്ന് അറിഞ്ഞുകൂടാ നിനക്ക്.
സിനി സിനി ഞാനും ആലോചിക്കുക, സിനി ഏതാടാ? സുമി എന്നൊക്കെ കേട്ടോണ്ടോ, സിനി ആരാന്നാ? ഓ
ജയേഷ് ഷാനൊന്ന് ഞെട്ടി.
അയ്യോ ഷാൻ,
ഓ ഷാനെ,
എന്റെ നന്മ കറക്റ്റ് ശ്രീകുട്ടി എന്നല്ലടാ.
ഷാൻ കേശവനെയൊക്കെ അടിച്ചുറക്കി.
oh my God,
കേശവിയോ കേശവനോ
Shan M4 വെച്ചാണ് പരിപാടി.
അവൾക്ക് വിളിക്കാൻ വയ്യ, അവള് കേക്ക്.
കേട്ടോ.
എന്റെ കൂട്ടുകാരൻ പോലീസാടാ.
ഷാന നീ കളിക്കുന്നാടാ എന്നെ കൊണ്ട്. എടാ നിക്കടാ തെണ്ടി.
ഇവിടെ ഒരു റൂമുണ്ടാ
ആ അത് തുറക്കാനാ ഞാൻ നിന്നെ കൊണ്ട് പോകുന്നു.
അവിടെ, അറിയോ?
ആ
അവന്മാര് ഭയങ്കര കടി അടിയടാ ജയേഷ്. നീ എന്റെ ലൈഫ് കണ്ടോ?
ഞാനേ വാ.
ആ, അവന്മാര് യന്ത്ര മനുഷ്യനെ എടുത്ത് വരുമോന്ന് എന്റെ സംശയം.
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറയിക്കോ.
ഉം. ബേസിൽ അതിലും വലിയ ആൾക്കാർ കാണും.
സ്നൈപ്പർ ഉണ്ടോ വേണോ?
എനിക്ക് ഉപയോഗിക്കാൻ അറിയാത്ത ഞാൻ എന്ത് ചെയ്യാനാണ്?
നീ എന്ത് റൂം തുറന്നോ? എടാ 8x എടുത്ത് വെക്കണടാ.
ഓഗുണ്ട്.
ജെ ജെ, നമുക്ക് ഇവിടെ നിന്ന് കേറിയിട്ട് പോയാ പോരെ?
ഈ എമർജൻസി കിറ്റ് എങ്ങനെയാടാ യൂസ് ചെയ്യുന്നത്?
സാധനം നമുക്ക് വിട്ടാലോ?
ടാങ്ക് ഉണ്ടേ, ടാങ്ക് ഉണ്ടേ ജേഷി അടുത്ത് എവിടാണ്ട്.
ഏതാടാ അത്? ഏതായിട്ട്
എമർജൻസി കിറ്റ്.
അതുണ്ടോ? എന്നാ നമുക്ക് ബേസിൽ പോവാം. ബാ ബാ, എമർജൻസി കിറ്റ് ഇവിടെ ഇട്. ഇവിടെ ഇങ്ങോട്ടോ കൊണ്ടുപോ കൊണ്ടുപോ. ഡ്രോപ്പ് ചെയ് ഡ്രോപ്പ് ചെയ്.
ഇതിന്റെ കാര്യം.
എടാ ടാങ്ക് എവിടെ അടിക്കുന്നുണ്ട് ജേഷി, നമുക്ക് ബേസിലോട്ട് പോവാം. ഒന്നും കിട്ടിയില്ലടാ ഇവിടുന്ന്.
ഷാനെ ഇതിൽ വന്ന് കൊളുത്തിക്കോണേ കേട്ടോ.
ഓ, അതീ പോകുന്നു.
ഏകദേശം ഞങ്ങൾ പറന്ന് വരുന്നുണ്ട് ബേസിന്റെ മണ്ടേ ഇറങ്ങാൻ.
എടാ ഇവിടെ RPG ഇരിപ്പുണ്ടാ. ആ നിനക്ക് വേണോ?
ഒരു
ഇതെങ്ങനെ ഞാൻ കേറിയോ?
എടുത്തില്ല എടുത്തില്ല.
കൊളുത്ത് കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങിയില്ലേ? ഇല്ല ഇല്ല, ബാക്കിലോട്ട് ഇറങ്ങിയില്ല. ഒരു കൊളുത്ത് വരുമ്പോ പിടിച്ച് അറ്റാച്ച് ചെയ്താൽ.
അല്ല അവന്മാരിപ്പോ പറന്ന് വരും.
ആ നാലുണ്ട് അറ്റാച്ച്.
അറ്റാച്ച്.
അങ്ങ അതല്ല ഉദ്ദേശം.
ഇനി ഊരല്ലേ, ഇനി ഊരല്ലേ. ഇപ്പൊ പ്ലെയിൻ വന്ന് നമ്മളെ കൊണ്ടുപോകും.
ആ കൊടുത്തു.
നമ്മള് കറക്റ്റ് ബേസിന്റെ മണ്ടേ.
എടാ ബേസിൽ കയറണോ ജേഷേ? എന്തോ വേണം?
ബേസിൽ കയറി ഞങ്ങളെ ബേസിലോട്ട് വരുവാ.
ആ ടാങ്ക് ആരും അടിക്കുന്നുണ്ട് ബേസില്. എന്തോ വേണം?
ബേസിൽ കയറ്. ഞാനെ പിടിച്ചിരുന്നോ? നമ്മൾ പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് ഷാനെ?
കൊള്ളാം.
ഷാനെ ബേസ് എത്താറാകുമ്പേ ഗെറ്റ് ഓഫ് എന്ന് പറയുന്ന സാധനത്തിൽ ഞെക്കണം കേട്ടോ.
ആ ടാങ്ക് കറങ്ങി വരുന്നേ.
ബേസ് എവിടാ?
ബേസ് മാപ്പിൽ നോക്ക്, ഞാൻ ചാടുമ്പോ നോക്കിയാൽ മതി.
ടാങ്ക് ഇവിടെ വന്നടാ. എടാ ടാങ്കിൽ അവൻ ഇറങ്ങിയടാ.
ബേസിൽ ആളുണ്ടോ?
ബേസിൽ എന്തോ സംഭവിച്ച്.
എടാ ഞങ്ങളെ വരുന്നത് കാണാവോ? ഞങ്ങൾ വരുന്ന കാണാവോ?
ആ കാണാം കാണാം.
പിന്നെ
ഞങ്ങൾ ഫ്ലൈറ്റിലൊക്കെയാ വരുന്നത്. ഇത് പരം എന്ത് വേണം? ഗെറ്റ് ഓഫ് കൊടുക്കാനേ, ഗെറ്റ് ഓഫ്. വണ്ടിയിലായിരുന്നു ഇപ്പഴേ നമ്മൾ എത്തത്തില്ല.
ഡാടാ ഇതിനകത്ത് ആളുണ്ടേ.
അവ ഒരാളെ ഇറക്കി അകത്ത് കയറ്റിയിട്ടുണ്ട്.
ബേസി ആളുണ്ട്.
ബേസിലെ ആളുണ്ട്. ഈ ടാങ്കുകാരൻ ഒരുത്തനെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ഇവിടെ. ഫുഡ് സ്റ്റെപ്പ്
ബേസി എവിടാന്ന് ഞാൻ കണ്ടാ.
എവിടെ എവിടെ എവിടെ?
Marked a location.
ബ്രിഡ്ജിലോ? നീ റിഡ്ജിലുണ്ട്. എടാ ഒരു ഹെലികോപ്റ്റർ വരുന്നേ.
ജൂണോ വേറെ ആൾ.
നിന്റെ അളിയാ.
Help!
Shana അതിനകത്ത് ആളുണ്ടോ?
ഇങ്ങനത്തെ ആളൊന്നുമില്ല. അത് എവിടുന്നാടാ അടിച്ചത് താനമോ? ഇത് എവിടുന്നൊക്കെയാടാ അടിക്കുന്നേ?
Please recall me.
അത്ര ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അത്രയും ആള് ഇരിക്കുമ്പോ അവൻ ആ ലൂട്ട് എടുക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോടാ. അതാണ് കടവുൾ.
എടാ നാലുണ്ട് ഉണ്ടേ.
ആളുണ്ടോ? എനിക്ക് വേണം.
റീകോളിന് പോടാ ചെറ്റകളെ.
എടാ ടാങ്ക് വന്നേ.
വിനായക മോനെ, അണ്ണനെ ഒന്ന് recall
Their vehicle is
പോടാ പോടാ.
ചെയ്യടാ.
smoking! Their vehicle is smoking!
ഓ, തലങ്ങും വിലങ്ങും വന്ന് തുടങ്ങുന്നോ.
എടാ ഇതിൽ നിന്ന് ഒരുത്ത ഇറങ്ങിയായിരുന്നല്ലോ.
വിനായക അണ്ണനെ ഒന്ന് റീകോൾ ചെയ്തായിരുന്നേ.
ആ നിക്കടാ, ഇപ്പൊ ലവന്മാര് റീകോളായി വരുവേടാ. അല്ലടാ, റെഡ് ഡോട്ട് എന്തിയടാ ഇതിൽ കിടന്ന്. ആ റീകോളിന് പോയില്ലേ ഒരുത്തൻ?
എടാ അവന്മാരുടെ കോയിൻ കാണൂടാ ഷാന. നമുക്ക്
ആ കോയിൻ കൊടുത്ത് വിളിക്കാമെങ്കിൽ ഞാൻ പോയി. വണ്ടി എന്തിയെ വണ്ടി?
വണ്ടി താ കോയിനായോ?
Marked a vehicle.
ഓ അത് കത്തിയടാ. ആ കോയിനുണ്ട് കോയിനുണ്ട്. റിപ്പയർ കിറ്റ് ഇല്ലടാ.
AWM ഉണ്ടോ അതിനകത്ത്? ജയേഷിന് AWM വേണോ? 8x ഉണ്ട്.
Please recall me.
എവിടെ?
ഇതിനകത്ത് ആരാ ഉണ്ടാ?
അതല്ല കേട്ടോ, അതല്ല അതല്ല, വേറെ എനിമിയുണ്ട്. പാത്തിരിക്കുവോ എന്നെ അകത്തുനിന്ന് ആരോ അടിച്ചിട്ട് അവൻ പാത്തിരിക്കുവാടാ.
മറ്റേ ടാങ്കുകാരന്റെ ടീമായിരിക്കും ഇവിടെ.
Thanks.
അതാടാ പാത്തിരിക്കുവാ. ഷാനെ അടിക്കാൻ നേരത്ത്
അവ ഒരുത്തനെ കൊണ്ട് വിട്ടായിരുന്നു.
എവിടെ ഇരിക്കുന്ന അറിയാമോ?
ഷാനെ എടാ ഇവിടെ ഇറങ്ങല്ലേ, ബേസിലോട്ട് വാ.
ആണ്ട് വീണ്ടും ഉണ്ട്. ദേ ഇവിടെ ഉണ്ട്, ആളുണ്ട്, ബേസിൽ ആളുണ്ട്. അവൻ ചാടി.
ഇതാടാ ഒരുത്തൻ റീകോളായി വരുന്നേ. എടാ ഒരുത്തൻ റീകോളായി വരുന്നത്. ആശിക്ക് ഒരുത്തൻ റീകോളായി പറന്നിറങ്ങി. ഒരുത്തൻ റീകോളായി പറന്നിറങ്ങി.
എവിടെ ഇറങ്ങി?
ബേസിന് വെളിയിലാന്ന് തോന്നുന്നു.
അയ്യോ,
ഹെലികോപ്റ്റർ, ആ ഹെലികോപ്റ്റർ തിരിച്ചു വരുന്നേ.
ദേ ഇതിനകത്ത് ആളുണ്ട്.
ബഗ്ഗി. ഷാനെ ആളുണ്ടേ, ആളുണ്ടേ. റെഡ് സോൺ, റെഡ് സോൺ, അകത്ത് കയറ്, അകത്ത് കയറ്. ഓ ഇവിടെ വന്നോടാ, പേടിച്ച് പോയല്ലോടാ ജയേഷേ. ഷോ മിസ്സായിപ്പോയി.
എടാ പൊട്ടി.
അതേതാ ആ വണ്ടി?
ഇവന്മാര് എവിടാ?
എടാ വെളിയിലൊരുത്തൻ വന്ന്.
വേറെ വണ്ടിയൊക്കെ തുരുവില വരും.
എന്റെ അളിയാ വേറെ വണ്ടി വന്ന് മാറും. എന്റെ കയ്യിൽ ഉണ്ട ഇല്ലാതായിപ്പോയടാ. ആ വരുവോ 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 വരുവോ. അവന്മാരിപ്പോ പുഷ് ചെയ്യുവേ, പുഷ് ചെയ്യുവേ. അടി ജയേഷേ. ഷാനേ, ഷാനേ recall പോടാ.
Marked a location.
ആ വേറെ ആരോ വരുന്നു. ഇവിടെ ആരും ഇല്ലയോ?
Marked a location.
ആഷിക്ക് ചെറിയ വീടിന്റെ അതോടുത്ത് ഒളിച്ചിരിക്കുന്നു. ചെറിയ വീടിന്റെ അങ്ങോട്ട് പോടാ ആഷിക്ക്.
Marked a location.
ആ ആ നിക്ക് നിക്ക്, ബാക്കിലൂടെ ആള് വരുന്നടാ ജയേഷേ. നിക്ക് നിക്ക് ഒരു സെക്കൻഡ്. അതാണ് ബാക്കിലൂടെ ആള് വരുന്നത്. ദാ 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 ഓടുന്നടാ ആഷിക്ക്.
എവിടാ?
അയ്യോ അവൻ, ആ അവൻ തന്നെ, അതാണ് അവിടെ തന്നെ. നിനക്ക് കാണാം അവനെ. ഷാ റീകോളിന് പോയെന്ന് തോന്നടാ.
ഞാൻ റീകോൾ ചെയ്യാൻ പോവാടാ. ഞാൻ റീകോളിന് പോവാടാ.
ഉം
ആ ആശുക്കും കൂടെ വീണ ഇപ്പൊ സമയമില്ലല്ലോ.
തീരാറായി ഇത്.
അടിയടാ അടിയടാ. ആ ഓക്കെ ഓക്കെ, ഇനി അവനെ പോയിട്.
നീ മൂവ് ചെയ്യാതെ ഇറങ്ങാ മതി.
ഒരു ഫുഡ് സ്റ്റെപ്പ് കൂടെ ഉണ്ടേ, ഒരു ഫുഡ് സ്റ്റെപ്പ് കൂടെ ഉണ്ടേ ആശിക്ക്. നീ എന്തായാലും അവനെ പോയിട്. പെട്രോൾ ഇല്ലയോടാ ഷാനെ? എടാ ഷാൻ അനങ്ങുന്നില്ലയോടാ? നെറ്റ് പോയോടാ അവന്റെ? ഷാനെ നീ എന്താ അനങ്ങാത്തെ? നെറ്റ് പോയടാ ഈ പൊട്ടന്റെ നെറ്റ് പോയടാ.
Their vehicle is smoking.
എടാ ഹെലികോപ്റ്റർ വല്ലതും ഉണ്ടോടാ എന്നെ റീകോൾ ചെയ്യാൻ? എടാ കോയിൻ കൊടുത്ത് വിളിക്കടാ ആശിക്ക്. Coin coin. അയ്യോ വണ്ടിയില്ല
MS എടാ, അവനെ കോയിൻ കൊടുത്ത് വിളി.
വണ്ടി വണ്ടി കോയും വേണ്ടേ?
വണ്ടിയില്ല വണ്ടിയില്ല. ആ ഇല്ല, വണ്ടി ഉണ്ടോ ജയേഷിന്റെ കയ്യില്?
എന്നാ ഷാമ്പോ,
ആ സാരമില്ല, പോ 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 പോ.
ഷാമ്പോ, ശ്യാം വിളിക്കും, ശ്യാം വിളിക്കും.
ഓ അവിടെ ഇറങ്ങി. ഷാമ്പോ ഷാമ്പോന്നേ നല്ലത്. ജയേഷിന്റെ അടുത്ത ആള്.
ദേശ പോവല്ല, അവിടെ മൊത്തം ആള്.
ഷാൻ എത്തിയടാ സമയത്ത്.
I'm recalling a teammate.
എന്റെ ദൈവമേ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
Thanks.
ഓ ഷാൻ എന്ന് പറഞ്ഞ ചുമ്മാതാണോ?
ആഹാ.
അവിടെ രണ്ട് ഹെലികോപ്റ്റർ ഉണ്ട് അവിടെ. ഷാഡോ എന്റെ പെട്ടി വെറുതെ വിട്ടേക്കൂ. തെണ്ടി. എടാ എടാ ബേസിന്റെ ആഷിഖാന്റെ താഴെ ഒരുത്തനെ, ആഷിഖാന്റെ താഴെ ഒരുത്തനെ, ആഷിഖാന്റെ നേരെ താഴെ, ഹെലികോപ്റ്ററിന്റെ അടുത്തല്ല, നിന്റെ നേരെ താഴെയാ. ആ അവൻ തന്നെ. എടാ എടാ വേറെ ഹെലികോപ്റ്റർ ഉണ്ടോ ആഷിഖേ?
അവിടെ ആളുണ്ട്.
ആളുണ്ട്. ഈ തെണ്ടി എന്റെ പെട്ടിയെടുത്ത് വെക്കടാ അവിടെ. അതെന്റെ കില്ല്.
എടാ അതൊക്കെ പോയടാ, റിവൈവായി മാറിയടാ അവനൊക്കെ.
Marked a location.
അതെന്തുവാടാ ഒരു ഹോവർ ക്രാഫ്റ്റ്? എടാ ആഷിക്ക് ഒരു ഹോവർ ക്രാഫ്റ്റ് വന്ന്.
അത് മറ്റേ ഇല്ല സംഭവം, വെള്ളത്തിലൂടെയും കരയിലൂടെ ഒക്കെ പോകുന്നു, വെള്ളത്തിലൂടെയും കരയിലൂടെ ഒക്കെ പോകുന്നു.
അതിനെന്താ ഇവിടെ കാര്യം?
ഡ്രോപ്പ് അടിക്കുമ്പോ കിട്ടിയതാ.
Marked a location.
ഇവിടെ ഒരു ഫുട് Print ഉണ്ടോ? ഒരുത്തനൂടെ കാണുമല്ലോടാ.
എടാ പ്രത്യക്ഷത്തിൽ നമ്മുടെ കയ്യില് ഒരു വണ്ടിയേ ഉള്ളൂ, അത് റെഡിയാക്കി എടുക്കണ്ടേ?
കൊറേ നാളൊക്കെ ശേഷം അല്ലടാ ഇതേ ബേസ് ഇമ്മാതിരി ആള് വരും.
ഒരു ടാങ്ക് അടിച്ചാലോ?
സമയമുണ്ടോ?
28 സെക്കൻഡ് ഉണ്ട്.
എടാ 8x ഉണ്ടോടാ ആശിക്കേ?
ആ 8x ഉണ്ടടാ, ഉണ്ടായിരുന്നു. അവിടെ ഡ്രോപ്പ് ചെയ്തെന്ന് തോന്നുന്നു.
എന്നാ അത് ഞാൻ ദാ ഇവിടെ കുറച്ച് ആമ ഇട്ടിട്ടുണ്ട്.
ദാ ഈ താഴത്തെ പെട്ടി നോക്ക്, അവിടെ 8x ആണ്.
Watch out!
അവിടെയും പെട്ടിയോ? ആമ അവിടെ അതിനടുത്ത്. ഷാനെ 8x ആരാ എടുത്തേ?
സ്ഥലമില്ലേ?
ഷാനെ 8x ആരാ എടുത്തേ? സത്യം പറ.
6x വന്നോ? 6x
ആ 8x കിട്ടി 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 കിട്ടി.
I got supplies.
JJ உங்கள் அன்புக்கு நன்றி.
എവിടെടാ നാലെണ്ണം
ജീപ്പടി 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 ജീപ്പടി.
പക്ഷെ എനിക്കൊരു പെട്ടിയാണൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലോടാ.
റിപ്പയർ. ഓ ടാങ്ക് വന്നോ? വെറുതെ റിപ്പയർ കിറ്റ് കളഞ്ഞു.
ടാങ്ക്.
അതാരടാ ടാങ്ക് പൊക്കുന്ന? നീ ആരടാ ബാഹുബലിയോ? ഇത് മര്യാദക്ക് അവിടെ വന്ന് കിടന്നേല്ലേ? ആ അടിപൊളി. അത് വേറെ ടാങ്കാന്ന് പിടിച്ചേ. എടാ വേറെ ടാങ്ക് അടിക്കുന്നടാ. നിന്റെയൊക്കെ കളിപ്പിള്ളയാന്നോടാ ഞാൻ.
ഇതാറാ ഈ വഴിയിൽ?
അയ്യോ എടാ വേറെ ടാങ്ക് വണ്ടിയെല്ലാം പൊട്ടിച്ച് ആ ടാങ്ക് ഇറക്ക.
വഴിന്ന് മാറ്,
ആ എല്ലാരും മാറി, നീ ടാങ്ക് ഇറക്ക്.
ടാങ്ക് ഇറക്കാൻ പറ്റത്തില്ല.
ജെ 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 അതെന്ത് പരിപാടിയാടാ നീ കാണിച്ചേ? വണ്ടി എടുത്തോണ്ട് പോയിട്ട് വാ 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 ഇവിടെ ഇവിടെ കൊണ്ടുപോവാ.
Marked a location.
എടാ വണ്ടി
വന്ന് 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 പോട്ട് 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 പോട്ട്. എന്നെയും കൂടെ കൊല്ലാതടാ ജയേഷേ. എന്നെ സോണി കൊണ്ടുപിടി ജയേഷേ. വലത് പിടി വലത് പിടി.
കുന്നിന്റെ മണ്ടേ പിടി.
ഇത് കത്തി കേട്ടോ.
റിപ്പയർ കിറ്റെല്ലാം എടുത്ത് കളഞ്ഞോടാ.
ഇല്ല ഞാൻ റിപ്പയർ ചെയ്യുക. പെട്രോൾ ഇല്ല, അവന് പെട്രോൾ അടിച്ചു കൊടുക്കട്ടെ ആദ്യം.
അല്ല ഈ ടാങ്ക് റിപ്പയർ ചെയ്യാ, വണ്ടി റിപ്പയർ ചെയ്യാനല്ല.
റിപ്പയർ കിറ്റ് എൻ്റെ കയ്യിലുണ്ട്. ജയേഷ് ഇവിടെ എവിടെയെങ്കിലും നിർത്തറ തന്നെ.
ഈ കുന്നിന്റെ അവിടെ വാടാ.
ജയേഷ് ഞാൻ റിപ്പയർ ചെയ്തിട്ടുണ്ട്.
എടാ ഷാനെ ആര് കൊണ്ടുപോയില്ലൂടാ.
അവൻ ഇത് നെറ്റ് പോയടാ. അവന് ഇത് ജയേഷ് പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ.
എടാ ജെറ്റ് വന്നടാ,
ആ ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളെല്ലാം എളുപ്പമല്ലോ. നോക്കി നിൽക്കാതെ അടിക്കടാ ജയേഷ്.
ജെറ്റിന് അടിയടാ.
നമ്മളെ വീട്ടിൽ കയറുന്നത് നല്ലതായിരിക്കും. അത് പിന്നെയും വരുന്നു. ആ ടാങ്ക് അവിടെ കുത്തിയല്ലോടാ.
ഷാനെ നീ വന്നോ തിരിച്ച്?
എടാ ഹോവർ ക്രാഫ്റ്റ് ഇതാ കിടക്കുന്നു.
Marked a vehicle.
ഓ ജെറ്റ് വരുന്നു.
ആ ജെറ്റ് പിന്നെയും വരുന്നു. വരട്ടെ വരട്ടെ വരട്ടെ, ഞങ്ങൾ അടിക്കാം. അടിയടാ ജേഷ്. കത്തി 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 കത്തി. ജെറ്റ് കത്തിയടാ.
ഏതിന്റെ ആ മാൻസിന്റെ അങ്ങോട്ട് വരാം. അവിടാണ് ഒരു ലോഡ് ടീമുള്ളത്.
വാടാ ജയേഷേ. പക്ഷെ മാൻഷന്റെ അവിടെ ഇപ്പൊ ഡയറക്റ്റ് വരാൻ പറ്റത്തില്ലടാ. അവിടെ ഒരു ഹോവർ ക്രാഫ്റ്റ് വന്നില്ലേ, അതവിടെ കിടപ്പുണ്ട്. എടാ ജെറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കിയോണേ. ഹെലികോപ്റ്റർ തലകുത്തി മറിഞ്ഞു. അപ്പൊ ചേച്ചി എടാ ജെറ്റ് തിരിച്ചു വരുന്നടാ.
ഓ എന്നടാ ജെറ്റ്
റിപ്പയർ ചെയ്തവൻ.
ജെറ്റിനായിരുന്നു.
ഇനി അടിക്കാൻ ബുള്ളറ്റ് ഇല്ല കേട്ടോ എൻ്റെ കയ്യില്. നിങ്ങൾ ആരെങ്കിലും അടിക്കാവനെ. ഇനി എൻ്റെ കളയാൻ ബുള്ളറ്റ് ഇല്ലടാ.
അവൻ നാലുണ്ട് ഉണ്ടോ ആരുടെയും?
അവന് കൊള്ളുന്നുണ്ട്.
ഏതിന്റെ നമുക്ക് ഇവിടെ നിന്ന് പോണമല്ലോ.
ഈ പോയേക്കാം.
വാ വാ വാ, വണ്ടി എടുത്തോണ്ടോ.
ജെ കമോൺ.
എവിടാ കുത്തുന്നേ?
അവിടെ ആളുണ്ടേ. ആ നീ പോകുന്നിടത്ത് ആളുണ്ട്.
ആദ്യം അവിടെ കുത്തി അവന്മാരെ ഫിനിഷ് ചെയ്യണം. വെളിയിൽ പാമ്പായി കിടക്കാൻ നല്ല ചാൻസ് ഉണ്ട്.
ദേ ഇവിടെ ഉണ്ട്. എൻ്റെ അമ്മ ഇതായിക്കുന്നു. അവിടെ ഫ്രണ്ടിൽ നോക്കിയിരിക്കുന്നു.
അതാ ആ ഒരു ഹൊയ് വിട്ടത്.
എന്തൊക്കെയുണ്ടോ അവൻ്റെ കയ്യില്? 6xോ?
എടാ ഇനി മറ്റേ ടീം വരും.
എടാ ഇനി ഒരുത്തനൂടെ ഉള്ളടാ. ഏതായാലും ആ വണ്ടിക്കകത്ത് കയറാം. നില്ല നില്ല, ഞാനുണ്ട് ഞാനുണ്ട്. പോട്ടെ. ആ മാൻഷന്റെ അവിടെ അവൻ മാൻഷന്റെ അവിടെ ആയിരിക്കും.
അവൻ പേടിക്കട്ടെ ഇത് കണ്ടിട്ട്.
നാലുണ്ട ആണെങ്കിൽ പെട്ട്. എടാ, ഒരു നാലുണ്ട ഉണ്ട്, അവനായിരിക്കും. എനിക്ക് പണി പാളും. അതായത് ആ ഹെലികോപ്റ്റർ എങ്ങനെ എടുക്കാൻ പറ്റും?
ഫോൺ പിന്നെന്താ?
എന്നാ ഹെലികോപ്റ്റർ എടു.
പെട്രോൾ ഇല്ല.
കേറ.
പെട്രോൾ ഇല്ലടാ അതിനകത്ത്.
നില്ല നില്ല, ഞാൻ കേറിയില്ല, ഞാൻ കേറിയില്ല. പോട്ടെ.
Firing sounds detected.
അടിക്കേശ്.
എന്താ ഈ ടാങ്കിൽ ആളുണ്ടോ?
ആദ്യമേ
ആളുണ്ട്.
അതിലുണ്ട്, ആളുണ്ട്.
Vehicle is smoking.
ആശിക്കേറില്ല, ആളുണ്ട്.
നിർത്ത് നിർത്ത് നിർത്ത്. ജയേഷൻ.
കൊന്ന് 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 അവൻ കൊന്ന്.
Victory belongs to us.
അവൻ നാലിന്റെ ആണെന്ന് പറഞ്ഞ.